بسم الله الرحمن الرحيم.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വത്തെ കുറിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസ് മഹത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയാൽ അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു വ്യക്തി പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അവ വീട്ടിൽ അവർക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ട വരില്ല. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് മഹത്വങ്ങളെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്വമാണ്, ഒരു വ്യക്തി സൂറത്തുൽ ഇഖ്ലാസ് 200 തവണ പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ 200 വർഷത്തെ ചെറുപാപങ്ങളും പുറത്തു കൊടുക്കുമെന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതേപോലെ തന്നെ ഒരു വ്യക്തി സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയിട്ട് അത് മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിന്റെ പ്രതിഫലം മരണപ്പെട്ടവന് അള്ളാഹു കൊടുക്കുമെന്ന്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ടവർക്ക് നൽകുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ സൂറത്തിന് ചില മഹാന്മാർ 20 നാമങ്ങൾ ഉള്ളതായി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഓരോ പേരും ഇതിന്റെ മഹത്വവും പ്രാധാന്യവും ചൂണ്ടിക്കാട്ടുന്നതാണ്. യാതൊരു കലർപ്പും കൂടാതെ തികച്ചും സംശുദ്ധമായ ഏകദൈവ വിശ്വാസ മൂല്യങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഇതിന് സൂറത്തുൽ ഇഖ്ലാസ് എന്ന പേര് വന്നത്. സൂറത്തുൽ ഇഖ്ലാസ് എന്ന വാക്കിന് നിഷ്കളങ്കത എന്ന അർത്ഥമാണ് വരുന്നത്. ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ വിവരിക്കുന്ന ധാരാളം നബി വചനങ്ങൾ വന്നിട്ടുണ്ട്. അവയിൽ ഒന്നിങ്ങനെയാണ്: ഖുബായില പള്ളിയിലെ ഒരു ഇമാം നമസ്കാരത്തിൽ ഓരോ സൂറത്ത് ഓതുമ്പോഴും അതിനു മുമ്പായി ഈ സൂറത്ത് ഓതാറുണ്ടായിരുന്നു. അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്, ഞാൻ പറഞ്ഞ സൂറത്തുൽ ഇഖ്ലാസ്. എല്ലാ റക്അത്തിലും ഇങ്ങനെ തന്നെ അദ്ദേഹം ചെയ്തു വന്നു. ഇതിനെ കുറിച്ച് ജനങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. അവർ പറഞ്ഞു, നിങ്ങൾ ഒന്നെങ്കിൽ ഈ സൂറത്ത് മാത്രം ഓതുക, അല്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ച് വേറെ സൂറത്ത് ഓതുക. അദ്ദേഹം പ്രതികരിച്ചു, ഞാൻ ഇപ്രകാരം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇമാമത്ത് നിൽക്കാം, അല്ലാത്ത പക്ഷം ഞാൻ ഈ ജോലി നിർത്തിക്കളയാം, നിങ്ങൾ മറ്റൊരാളെ ഇമാമാക്കിക്കൊള്ളുക എന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നാൽ അദ്ദേഹത്തിന്റെ യോഗ്യത കണക്കിലെടുത്ത് അവരദ്ദേഹത്തെ കൈവിട്ടില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വന്നപ്പോൾ അവർ വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരുടെ ആവശ്യം വകവയ്ക്കാതെ എല്ലാ റക്അത്തിലും ഈ സൂറത്ത് താങ്കൾ മുറുകെ പിടിക്കുവാനുള്ള കാരണം എന്താണ്? ഞാൻ ഇതിനെ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തങ്ങൾക്ക് അതിനോടുള്ള ഇഷ്ടം തങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന്. ബുഖാരി. ഇങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സൂറത്തുൽ ഇഖ്‌ലാസ് പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ.